Geethagovindham സീരിയലിൽ റിവ്യൂ എന്ന് വെച്ചാൽ നല്ല ഒരു അടിപൊളി റിവ്യൂ ആണ്. പക്ഷേ ഞാൻ ഒരുപാട് വലിച്ചു നീട്ടുന്നൊന്നുമില്ല, പെട്ടെന്ന് അങ്ങ് പറഞ്ഞു നിർത്തുകയാണ്. കാരണം ഞാൻ നേരത്തെ ഇട്ടിരുന്ന വീഡിയോയിൽ ചെമ്പനീർ പൂവിൻ്റെ റിവ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിപ്പോൾ ഓണത്തിന് ശേഷം വീഡിയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് കറക്റ്റ് കറക്റ്റായിട്ട് ഇടുക ഒന്നും അല്ലായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. സമയം തോന്നിയതുപോലെ ഇത്തിരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, കാര്യമായിട്ട് ഇട്ടു എന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്ന് ജസ്റ്റ് ഒന്ന് തുടങ്ങി വെക്കുന്നതേ ഉള്ളൂ, ഒന്ന് ഓടിച്ചെന്ന് പറഞ്ഞു പോകുന്നതേ ഉള്ളൂ. നാളെ മുതൽ മൂന്ന് മണിക്ക് മുമ്പായിട്ട് ഞാൻ സാധാരണ ചെയ്യുന്ന നാല് സീരിയലിൻ്റെയും റിവ്യൂ ചെയ്തിരിക്കും. എല്ലാവരും കാത്തിരുന്ന് കാണുക. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിലേക്ക് പോകാം. നമ്മുടെ വരുണ് നമ്മുടെ ഗീതുവിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കാനായിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ ഗോവിന്ദ് വരുണിൻ്റെ കൈ തട്ടി മാറ്റുകയാണ്. അതിനുശേഷം ഗോവിന്ദ് വരുണിനോട് പറയുകയാണ്, ഇവള് നിൻ്റെ ഏട്ടത്തിയമ്മയാണ്, ഏട്ടത്തിയമ്മയുടെ കാല് തൊട്ട് തൊഴുവേണ്ടവനാണ് നീ. ആ കൈ കൊണ്ട് നീ ഇവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച നീ ആ പാപം നീ ഇനി മേടിച്ച് തീർ മേടിച്ച് കെട്ടാനായിട്ട് നിൽക്കരുത്, അങ്ങനെ ഒരു പാപം നീ ചെയ്യരുത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വരുണിൻ്റെ കൈ തട്ടി മാറ്റുകയാണ്. അപ്പോൾ അതിനുശേഷം ഗോ നമ്മുടെ വരുണിനാണെങ്കിൽ കലി അടങ്ങുന്നില്ല. അപ്പോൾ തന്നെ വരുണ് പറയുകയാണ്, ഏ ഇവളെ അങ്ങനെയൊന്നും വെറുതെ വിടാൻ പറ്റില്ല ഗോവിന്ദേട്ടാ, ഇവളെ ഇനി നമുക്കിപ്പം വേണ്ട, ഇവളെ ഇവിടെ നിന്ന് ഇപ്പം തന്നെ ഇറക്കി വിടണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ അപ്പോൾ ഗോവിന്ദാണെങ്കിൽ ആകെ സമനില തെറ്റിയ അവസ്ഥയിൽ നിൽക്കുകയാണ്. ഒന്നാമത് പ്രിയയുടെ പ്രശ്നം ഇങ്ങനെ ഇരിക്കുന്നു. അനാർക്കലിയും രാധികയും തമ്മിലുള്ള കള്ളത്തരങ്ങളെല്ലാം നമ്മുടെ ഗോവിന്ദിന് മനസ്സിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ വച്ചിട്ട് നമ്മുടെ ഗോവിന്ദിന് ഒന്നും ഒന്നും ഉൾക്കൊള്ളാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഗോവിന്ദ് ഇരിക്കുകയാണ്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ ഗീതു ആണെങ്കിൽ ഇങ്ങനെ സങ്കടപ്പെടുകയാണ്, മാറി നിന്ന് സങ്കടപ്പെടുകയാണ്. അവരുടെ കൂട്ടത്തിൽ തന്നെ ഒന്നും മിണ്ടാണ്ട് നിന്ന് കരയുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രാധികാമ്മ പറയാണ്, കണ്ണാ നീ വേണോ ഇനി തീരുമാനം എടുക്കേണ്ടത്, ഇവള് നമ്മുടെ കുടുംബത്തിന് ഇനി നിൽക്കാൻ യോജിച്ചവളല്ല. കാരണം എൻ്റെ പ്രിയമോളെ ഈ ഒരു അവസ്ഥയിലാക്കിയത് ഇവളുടെ സഹോദരനാണ്. അതുകൊണ്ട് തന്നെ ഇവളിനി നമുക്കിപ്പം വേണ്ട, ഇവളെ ഉപേക്ഷിച്ച് ഉപേക്ഷിക്കണം എന്നിങ്ങനെ പറയുകയാണ്. ഇനി നിന്റെ ജീവിതത്തിൽ ഇനി അവൾ ഉണ്ടാവില്ല എന്ന് തന്നെ ഇങ്ങനെ രാധികാമ്മ പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ഗോവിന്ദിന് തീരെ ഇഷ്ടപ്പെടുന്നില്ല. അപ്പം തന്നെ ഗോവിന്ദ് പറയുകയാണ്, ആരും അങ്ങനെ ഇപ്പോൾ അവളെ ഒഴിവാക്കാനായിട്ട് നോക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഗീതുവിൻ്റെ കൈക്ക് പിടിച്ചിട്ട് പറയാണ്, ഇവള് എൻ്റെ ഭാര്യയാണ്, ഇവൾ എൻ്റെ ഭാര്യയാണെങ്കിൽ ഇവളെ എനിക്കൊപ്പം ജീവിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ രാധികാമ്മ പറയണേ, ഇല്ല കണ്ണാ, ഇവളെ എനിക്ക് കാണണ്ട, എനിക്ക് ഇവളെ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ എൻ്റെ സമനില തെറ്റും. അപ്പോൾ ഉടനെ തന്നെ ഗോവിന്ദ് പറയണേ, ഇവളെ കാണണ്ട എന്ന് തോന്നുന്നവരാരും ഇവിടെ നിൽക്കണ്ട, രാധികാമ്മയ്ക്ക് അവിടെ ഒരു മുറി എടുത്തിട്ടുണ്ടല്ലോ, അവിടെ പോയി രാധികാമ്മ റെസ്റ്റ് ചെയ്താൽ മതി, ഇങ്ങോട്ട് വരണ്ട, പ്രിയമോളുടെ കാര്യങ്ങളൊക്കെ ഞാനുണ്ട് നോക്കാനായിട്ട്. പിന്നെ ഇവളെ കാണണം എന്നുള്ളവർ, ഇവളെ കണ്ട പ്രശ്നം ഇല്ല എന്നുള്ളവർ മാത്രം ഇവിടെ നിന്നാൽ മതി. ഇവള് ഇവളെൻ്റെ പ്രാണനാണ്, ഇവിടെ ഇന്നിപ്പോൾ നിൽക്കുന്ന നിങ്ങളെ എല്ലാവരേക്കാളും കൂടുതൽ ഇവിടെ നിൽക്കാനുള്ള എല്ലാ അർത്ഥത്തിലും യോഗ്യതയുള്ളത് ഗീതുവിന് തന്നെയാണ്, അല്ലാതെ മറ്റാർക്കുമല്ല. ഇവളെ ഒരിക്കലും മറ്റുള്ള ഈ നിൽക്കുന്ന മറ്റാരെ ഉപേക്ഷിച്ചാലും ഗീതുവിനെ ഞാൻ ഉപേക്ഷിക്കില്ല എന്നിങ്ങനെ രാധികാമ്മയുടെ മുഖത്ത് നോക്കി പറയുന്നത്. രാധികാമ്മ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതെന്താ ഈ പുള്ളിക്കാരന് പെട്ടെന്ന് മാറ്റം ഉണ്ടായതെന്ന് അറിയാൻ വയ്യാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാധികാമ്മ പറയണേ, കണ്ണാ നീ എൻ്റെ മുഖത്ത് നോക്കിയാണോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? കണ്ണാ ഒരിക്കലും ഞാൻ ഇതിന് സമ്മതിക്കില്ല, എനിക്കിവളെ കാണണ്ട. നിങ്ങൾക്ക് കാണണ്ടെങ്കിലുണ്ടല്ലോ, നിങ്ങൾക്കൊരു മുറിയെടുത്ത് തന്നിട്ടുണ്ടല്ലോ ഇപ്പോൾ റെസ്റ്റ് ചെയ്യാനായിട്ട്, ബി പി അല്ലേ ബി പി അല്ലേ നിങ്ങൾക്ക്, അപ്പം നിങ്ങൾ അവിടെ പോയി റെസ്റ്റ് ചെയ്താൽ മതി. ഗീതുവിനെയും എന്നെയും തമ്മിൽ തെറ്റിക്കാനായിട്ട് ആരും ശ്രമിക്കേണ്ട, അത് നടക്കാനും പോകുന്നില്ല. ബാ ഗീതു എന്ന് പറഞ്ഞ് ഗോവിന്ദ് ഒരു പോക്കങ്ങ് പോവുകയാണ്. ഗീതു പിന്നാലെ പോവുകയാണ്. രാധികമ്മയ്ക്ക് ആകെ അക്കടി പറ്റിയ കണക്ക് രാധികാമ്മ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ രാധികാമ്മ ഇങ്ങനെ നിൽക്കുമ്പോഴത്തേക്ക് ഗോവിന്ദ് പറയേ, ഗോവിന്ദ് അല്ല, അപ്പോൾ നമ്മുടെ അയ്യപ്പേട്ടൻ പറയണ, അതെ ഇവിടെ നിൽക്കാൻ മറ്റാരേക്കാളും യോഗ്യത ഗീതുമോക്ക് തന്നെയാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ നമ്മുടെ രാധികാമ്മ ചോദിക്കണം, അയ്യപ്പ നീ എന്തിനാണ് അയ്യപ്പ ഇങ്ങനെ പറഞ്ഞത്? എന്താ നീ അങ്ങനെ പറയാനുള്ള കാര്യം? അവക്കാണോ ഞങ്ങളുടെ കുടുംബത്തിൽ നിൽക്കാനുള്ള യോഗ്യത? അതേക്കുറിച്ചൊന്നും രാധികാമ്മ എന്നോട് സംസാരിക്കണ്ട, രാധികാമ്മയ്ക്കും അറിയാലോ അത്. രാധികാമ്മയെക്കാളും മറ്റുള്ള ആരെക്കാളും കൂടുതൽ ഇവിടെ താമസിക്കാൻ ഗീതുമോക്കാണ് അവകാശമുള്ളതെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്താണെന്ന് അറിയാമോ? ഗീതു ഗോവിന്ദൻ്റെ ഭാര്യയാണ്. അതാണ് അതാണ് അതിൻ്റെ ഏറ്റവും വലിയ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഉടനെ തന്നെ രാധികാമ്മ പറയണ, അയ്യപ്പ അയ്യപ്പൻ എന്നോട് സംസാരിക്കരുത്. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ എന്നിട്ട് ഉടനെ തന്നെ നമ്മുടെ രാധികാമ്മ പറയണം, ഇത്രയും പ്രശ്നങ്ങൾ അത്രയും ഉണ്ടായത് അയ്യപ്പ നീ കാരണമാണ്. അപ്പോൾ ഉടനെ അയ്യപ്പ അന്തം വിട്ട് പോവുകയാണ്. അപ്പോൾ ഉടനെ തന്നെ രാധികാമ്മ പറയുകയാണ്, പ്രിയമോള് പ്രിയമോള് അവിടേക്ക് മറിഞ്ഞു വീണില്ലേ, ആ സമയത്തിന് ഗോവിന്ദനെ അവരുടെ അടുത്തേക്ക് വിട്ടിരുന്നെങ്കിൽ, ആ ഒരു പ്രശ്നം ഗോവിന്ദ് സോൾവ് ചെയ്തിരുന്നെങ്കിൽ പ്രിയമോക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്ന് രാധികാമ്മ പറയണം. അപ്പോൾ ഉടനെ തന്നെ നമ്മുടെ അയ്യപ്പേട്ടൻ പറയുകയാണ്, രാധികാമ്മ അതേക്കുറിച്ചൊന്നും കൂടുതൽ പറയാത്തതാ നല്ലത്. മി അനാർക്കലിയെ മാധ മാധവൻ മാധവൻ മുതലാളിയുടെ മരണത്തിന് കാരണക്കാരിയായ അനാർക്കലി എന്തിനാണ് രാധികാമ്മ അവിടെ വന്നത്? എന്തായാലും ഒരിക്കലും ഗീതുമോള് അറയ്ക്കൽ കുടുംബത്തിൻ്റെ ശത്രുക്കളെ ഒരിക്കലും ഗീതുമോള് അവിടേക്ക് ആനയിക്കത്തില്ല, സ്വീകരിക്കത്തുമില്ല. പക്ഷെ രാധികാമ്മ ചെയ്തത് എന്താണ്? സ്വന്തം ഭർത്താവിൻ്റെ മരണത്തിന് കാരണക്കാരിയായവളെ അവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു. എന്തിനു വേണ്ടിയിട്ടായിരുന്നു അത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ രാധികാമ്മ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അയ്യപ്പൻ പറയുകയാണ്, രാധികാമ്മേ അതേക്കുറിച്ചൊന്നും ഇങ്ങോട്ട് എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്, പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഇനി മേലാൽ ഇത് അവിടെ നടക്കരുത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ രാധികാമ്മ പറയാണ്, അയ്യപ്പനിപ്പോൾ എന്താ വേണ്ടത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അയ്യപ്പൻ പറയണ, എൻ്റെ പൊന്ന് രാധികാമ്മേ, നിങ്ങൾ അവിടെ അനാർക്കലിയെ കൊണ്ടുവന്ന് താമസിപ്പിച്ചതിനെ പറ്റിയുണ്ടല്ലോ ഗോവിന്ദ് കുഞ്ഞ് അറിയണ്ട. ശരിക്കും പറഞ്ഞാലുണ്ടല്ലോ, ഞാൻ വിചാരിച്ചിരുന്നെങ്കിൽ അന്നേരം എൻ്റെ ദുഷ്ടബുദ്ധി കൊണ്ട് തോന്നിയത് കാ എൻ്റെ ദുഷ്ടബുദ്ധി തോന്നിയത് കാരണമാണ് ഞാൻ ഗോവിന്ദ് കുഞ്ഞിനെ മേലോട്ട് വിടാതിരുന്നത്. അതേസമയം ഞാൻ ഗോവിന്ദ് കുഞ്ഞിനെ വിട്ടിരുന്നെങ്കിലുണ്ടല്ലോ രാധികാമ്മയും അനാർക്കലിയും കൂടി തമ്മിൽ അവിടെ നിൽക്കുന്നത് ഗോവിന്ദ് കുഞ്ഞ് കണ്ടേനെ. അങ്ങനെ കണ്ടിരുന്നെങ്കിലുണ്ടല്ലോ അനാർക്കലിക്കൊപ്പം രാധികാമ്മയും അവിടെ നിന്ന് എന്നേക്കുമായിട്ട് പടിയിറങ്ങേണ്ടി വന്നേനെ എന്നിങ്ങനെ പറയുകയാണ് അയ്യപ്പൻ. എന്നിട്ട് അയ്യപ്പൻ പറയാണ്, എനിക്കതിൻ്റെ ഒരാവശ്യമില്ലായിരുന്നു. അന്നേരം ഞാൻ ഗോവിന്ദ് കുഞ്ഞിനെ തടയാതിരുന്നെങ്കിൽ ഗോവിന്ദ് കുഞ്ഞ് നേരെ അങ്ങ് മേലെ കയറി ചെന്നാനെ. എങ്കിലിങ്ങനെ വിനോദും പ്രിയയും തമ്മിൽ പ്രശ്നം ഉണ്ടാവൂലായിരുന്നു, വിനോദ് പ്രിയെ പിടിച്ച് തള്ളിയെടുത്തു ഇല്ലായിരുന്നു എന്നിങ്ങനെ പറയുകയാണ്. ഓഹ്, അപ്പോൾ ഉടനെ രാധികാമ്മേരെ ഉത്തരം മുട്ടിപ്പോവുകയാണ്. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിക്കുമ്പോഴത്തേക്ക് അയ്യപ്പേട്ടൻ വിരൽ ചൂണ്ടിക്കൊണ്ടാണ് രാധികാമ്മയുടെ അടുത്ത് സംസാരിക്കുന്നത്. അപ്പോൾ അപ്പോൾ ആ സംസാരിക്കുമ്പോഴത്തേക്ക് നമ്മുടെ രാധികാമ്മ ചോദിക്കുകയാണ്, എനിക്കിപ്പോൾ ഒരു സംശയമുണ്ട് അയ്യപ്പ, അയ്യപ്പൻ ഗോവിന്ദനോട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടോ? അതുകൊണ്ടാണോ അവൻ ഇത്രയും ഭാവം മാറ്റം? അപ്പോൾ ഉടനെ അയ്യപ്പൻ പറയണേ, ഏയ് ഇല്ല രാധികാമ്മ, ഞാൻ ഇതുവരെ ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ ഇങ്ങനെ പോവുകയാണെങ്കിൽ, ഇനി അനാർക്കലി അവിടെ വരികയാണെങ്കിൽ ഗീതുമോളെ ഗീതുമോളെയും ഗോവിന്ദ കുഞ്ഞിനെയും സ്നേഹത്തോടു കൂടി അവരെ ജീവിക്കാൻ രാധികാമ്മ അനുവദിച്ചില്ലെങ്കിൽ ഇതൊക്കെ ചിലപ്പോൾ ഞാൻ പറഞ്ഞെന്നിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ തന്നെ അയ്യപ്പ എന്ന് പറഞ്ഞ് വിരൽ ചൂണ്ടുകയാണ് രാധികാമ്മ. അപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് പാഞ്ഞു വരികയാണ് നമ്മുടെ വരുൺ. വന്നിട്ട് നമ്മുടെ അയ്യപ്പൻ്റെ കോളറിന് ഇങ്ങനെ കുത്തിപ്പിടിച്ചിട്ട് വിരൽ ചൂണ്ടുകയാണ്. വിരലിൽ ചൂണ്ടിയിട്ട് പറയുകയാണ്, എടാ അയ്യപ്പ, എൻ്റെ അമ്മയോട് മുഖത്ത് എൻ്റെ അമ്മയോട് നേർക്ക് നേരെ നിന്ന് സംസാരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ ധൈര്യം വന്നു എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വരുൺ പറയണ, മാധവൻ മുതലാളിയുടെ ആനപ്പാപ്പനാണെന്നുള്ള അഹങ്കാരമൊന്നും എൻ്റെ അടുത്ത് കാണിക്കരുത് എന്ന് പറയുമ്പോൾ ഉടനെ തന്നെ നമ്മുടെ വരുണിനെ തൂക്കിയെടുത്ത് പിടിച്ച് ഒറ്റൊരു തള്ളു കൊടുക്കുകയാണ് നമ്മുടെ അയ്യപ്പൻ. അതിനുശേഷം അയ്യപ്പൻ പറയാണ്, ഛീ നിർത്തടാ, ഛീ നിർത്തടാ, മാധവൻ മുതലാളിയോ? പേര് കൂട്ടി മാധവൻ എന്ന് പറയാൻ നിന്റെ അച്ഛൻ്റെ വകയാണ് അവിടെ ഈ കാണുന്നത് മുഴുവനും എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടനെ തന്നെ വരുൺ പറയണം, എടോ തന്നെ ഞാൻ മിണ്ടിപ്പോവരുത്, നിനക്ക് എന്ത് കാര്യമാടാ ഇവിടെ, നിനക്ക് നിനക്ക് എന്തടാ പേരിനെങ്കിലും നിനക്ക് മാധവ മുതലാളി എന്ന് പറഞ്ഞിട്ടൊരു അഡ്രസ്സ് പറയാൻ, അറയ്ക്കൽ കുടുംബത്തിന്റെ അഡ്രസ്സിൽ അറിയപ്പെടാൻ നിനക്ക് എന്തർഹതയാ ഉള്ളത്, നീ ഇവിടത്തെ ആരാടാ എന്നിങ്ങനെ ചോദിക്കുകയാണ്. രാധിക അമ്മയ്ക്ക് ഉത്തരം മുട്ടിപ്പോവുകയാണ്, വരുണിനും ഉത്തരം മുട്ടിപ്പോവാണ്. അതിനുശേഷം നമ്മുടെ രാധികാമ്മ പറയാണ്, അയ്യപ്പ, കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ എന്താണ് ചാരം മൂടിക്കിടക്കുന്ന കനലുകൾ കനലുകളൊന്നും കത്തിജ്വലിപ്പിക്കാൻ നിൽക്കരുത് എന്നിങ്ങനെ പറയാണ്. അപ്പോൾ ഉടനെ തന്നെ അയ്യപ്പൻ പറയണ, രാധികാമ്മേ, കനലുകളൊക്കെ കത്തിജ്വലിപ്പിക്കാനായിട്ട് ഞാനായിട്ട് നിൽക്കില്ല, പക്ഷെ ഗീതുമോളെ ഇവിടെ ജീവിക്കാൻ അനുവദിച്ചില്ലെങ്കിലുണ്ടല്ലോ കനലുകൾ ആളിക്കത്തി മൊത്തത്തിൽ ചാമ്പലാക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ അയ്യപ്പൻ ഇറങ്ങി പോവുകയാണ്.
അതേസമയം നമ്മുടെ ഗോവിന്ദ് ഭയങ്കര ടെൻഷനിലാണ്, ഇങ്ങനെ ആകെ വിഷമിച്ച് ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ്. അതേസമയം വരുൺ അമ്മയോട് ചോദിക്കണേ, എന്താ അമ്മേ ഈ അയ്യപ്പൻ എന്താ ഈ പറയുന്നത്, അയാൾക്ക് ഇത്തിരി ഒരു എല്ല് കൂടുതലാണ്, എങ്ങനെയെങ്കിലും ഈ ഒരു അവസരം മുതലാക്കിയിട്ട് ഗീതുവിനെ പുറത്താക്കണം എന്നിങ്ങനെ പറയുകയാണ്. അതേസമയത്ത് ഗോവിന്ദിന് നമ്മുടെ ഗീതു നന്നായിട്ട് സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഒരു ഡോക്ടർ വരികയാണ്. ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, എന്തായാലും കുഞ്ഞിൻ്റെ കാര്യത്തിൽ ഗൈനക്കോളജി ഗൈനക്കോളജിസ്റ്റ് വന്നിട്ട് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സർജറി ചെയ്ത് കുഞ്ഞിനെ എടുക്കണം. പിന്നെ അമ്മയുടെ കാര്യം, അമ്മയുടെ കാര്യത്തിന് നല്ലൊരു സർജറിയുടെ ആവശ്യമുണ്ട്. പക്ഷേ അതിൻ്റെ കുറച്ച് ഫോർമാലിറ്റീസൊക്കെ ഉണ്ട്. അതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം ഗോവിന്ദൻ ഒപ്പിട്ട് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ ഗോവിന്ദ് പറയണത്, എനിക്കതൊന്നും അറിയണ്ട, എൻ്റെ പ്രിയമോളെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തിയാൽ മതി എന്നിങ്ങനെ പറയണം. അപ്പോൾ ഉടനെ തന്നെ ഡോക്ടർ പറയണ, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്, അതെങ്ങനെ ശരിയാവുന്നതാണ്? ഈ ഓപ്പറേഷൻ, ഈ ഒരു സർജറി എന്ന് പറയുന്നത് നമുക്ക് ചെയ്യാന്നേ ഉള്ളൂ, ഏ അതിന് എത്രത്തോളം വിജയ ശതമാനം ഉണ്ടെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഗോവിന്ദ് സാറ് ഒപ്പിട്ട് തരാതെ നമുക്കിതിൽ ഒന്നും ചെയ്യാനില്ലെന്ന് പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണം, ഈ സർജറി ചെയ്യാതിരുന്നാലും പ്രിയമോളുടെ ജീവൻ അപകടത്തിലാവില്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ആവുമെന്ന് തന്നെ ഡോക്ടർ പറയുകയാണ്. എങ്കിൽ പിന്നെ അത് ചെയ്യൂ. ആ ചെയ്യുകയൊക്കെ ചെയ്യാം, പക്ഷേ പേപ്പർ സൈൻ ചെയ്ത് തരണമെന്ന് പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണം, സൈൻ ചെയ്ത് തരാൻ കുഴപ്പമില്ല എന്ന് പറയുമ്പോൾ ഡോക്ടർ പറയുകയാണ്, ആ സൈൻ ചെയ്യുന്നതിന് മുമ്പ് ഈ സർജറി മൂലം ഉണ്ടാക്കാവുന്ന ഉണ്ടാകാവുന്ന ചില കാര്യങ്ങളുണ്ട്, അതൊക്കെ കേട്ടതിന് ശേഷം സൈൻ ചെയ്താൽ മതി എന്ന് പറയണം. അപ്പോൾ ഗോവിന്ദ് പറയണം, എനിക്ക് കേൾക്കണ്ട, എനിക്ക് അതിനൊന്നുള്ള ശേഷിയില്ല എന്ന് പറഞ്ഞിട്ട് ഗോവിന്ദ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ അങ്ങ് പോവുകയാണ്. ഡോക്ടർ അങ്ങ് പോകുമ്പോഴത്തേക്ക് നമ്മുടെ പിന്നെ ഗീതു പറയുകയാണ്, ഗോവിന്ദനോട് പറയാണ്, ഗോ ഗോവിന്ദൻ്റെ സങ്കടം കണ്ടിട്ട് പറയണം, കണ്ണേട്ട കണ്ണേട്ടൻ വിഷമിക്കേണ്ട, രാധികാമ്മയോട് അങ്ങനെ തട്ടിക്കേറി സംസാരിക്കുകയൊന്നും വേണ്ടിയിരുന്നില്ല. കാരണം പ്രിയമോളുടെ കാര്യത്തിൽ പ്രിയമോൾ പ്രിയമോളെന്ന് വെച്ചാൽ രാധികാമ്മയ്ക്ക് ജീവനാണ്. അപ്പോൾ സ്വന്തം മകളെ ഇങ്ങനെ ഒരു അവസ്ഥയിലാക്കിയവൻ്റെ പെങ്ങളല്ലേ ഞാൻ, അപ്പോൾ എന്നോട് അങ്ങനെയൊക്കെയല്ലേ പെരുമാറത്തുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്ക് അവിടേക്ക് രേഖ വരികയാണ്. രേഖ വരുമ്പോഴത്തേക്ക് ഗോവിന്ദനോട് ഡോക്ടർ ആളിനെ ഡോക്ടർ ആളിനെ വിട്ടിട്ട് പറയുകയാണ്, ഗോവിന്ദനോട് ഡോക്ടറിൻ്റെ റൂമിലേക്ക് ചെല്ലാനായിട്ട് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ അതായത് ഈ സർജറിയെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉടനെ ഗീതു ഗോവിന്ദനോട് പോകാൻ പറയുമ്പോൾ ഗോവിന്ദ് പറയണം, ഞാൻ പോകുന്നില്ല ഗീതു, എനിക്കതൊന്നും കേൾക്കണ്ടെന്ന് പറയണം. അപ്പോൾ ഗീതു പറയണം, അങ്ങനെ പറയരുത് കണ്ണേട്ടാ, കാരണം സർജറി കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് നമ്മുടെ പ്രിയമോളെ തിരിച്ചു കിട്ടത്തുള്ളൂ. അവൾക്ക് എന്തെങ്കിലും സംഭവിക്കുന്നതിന് മുമ്പായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുകൊണ്ട് കണ്ണേട്ട പെട്ടെന്ന് ചെല്ലാ ചെയ്യാനായിട്ട് പറയുക ചെല്ലാനായിട്ട് പറയുകയാണ്. അപ്പോൾ ഉടനെ തന്നെ ഗീതു ഇങ്ങനെ നിന്ന് നോക്കുമ്പോഴത്തേക്ക് വിനോദ് ഒളിഞ്ഞ് നിന്ന് ഇങ്ങനെ വന്ന് നിന്ന് നോക്കുന്നത് കാണുകയാണ്. പുള്ളിക്കാരൻ ആകെ പേടിച്ചിരിക്കുകയാണ്. കാരണം മനഃപൂർവ്വം പ്രിയയെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് തള്ളിയിട്ടതല്ലല്ലോ, രണ്ടുപേരും കൂടി തമ്മിൽ വഴക്കിട്ടപ്പോഴത്തേക്ക് ഇങ്ങനെ പിടിച്ച് തള്ളി, പുള്ളിക്കാരൻ പെട്ടെന്ന് ഒന്നും ചിന്തിക്കാതെ പിടിച്ച് തള്ളി പ്രിയ വീണതല്ലേ. അങ്ങനെ പുള്ളി മറഞ്ഞു നിൽക്കുകയാണ് നമ്മുടെ എല്ലാവരെയും പേടിച്ചിട്ട് അങ്ങോട്ട് വരാതെ. അപ്പോൾ ഗീതു ഇത് കാണുകയാണ്. അത് കണ്ടതുകൊണ്ട് തന്നെ ഗീതു നമ്മുടെ ഗോവിന്ദനോട് നിർബന്ധിക്കുകയാണ്, ഡോക്ടറെ പോയി കാണുക എന്ന് പറഞ്ഞിട്ട്. ഡോക്ടർ പറഞ്ഞില്ലേ ചെല്ലാൻ, കണ്ണേട്ടൻ ചെല്ലാൻ താമസിക്കുന്നതനുസരിച്ച് നമ്മുടെ പ്രിയമോളുടെ ജീവിതം തുലാസിലാണ്, കാരണം സർജറിയും വൈകും. അങ്ങനെ നമ്മുടെ ഗോവിന്ദ് അങ്ങോട്ട് നടന്നു പോകുമ്പോഴത്തേക്ക് നമ്മുടെ രേഖയോട് പറയണേ, രേഖേച്ചിയും കൂടെ ചെല്ലാനായിട്ട് പറയണേ. അപ്പോൾ ഉടനെ രേഖ പറയണേ, അതിന് ഞാനല്ലല്ലോ ഗീതു ചെല്ലേണ്ടത്, ഗീതു അല്ലേ ചെല്ലേണ്ടത്. ആ ഞാനിപ്പോൾ പോകുന്നില്ല, രേഖേച്ചി ചെല്ലേ. എന്താ ഗീതു കാരണം? ആ ഒരു കാര്യമുണ്ട്, ഞാൻ പിന്നീട് അത് രേഖേച്ചിയോട് പറയാം, ഇപ്പം ചെല്ലുമെന്ന് പറയണേ. അങ്ങനെ രേഖ ഗോവിന്ദിൻ്റെ കൂടെ, ഗോവിന്ദ് മുന്നേ പോകുന്നു, പിന്നാലെ രേഖയും ചെല്ലുകയാണ്, ഡോക്ടർ റൂമിലേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് നമ്മുടെ വിനോദാണെങ്കിൽ നിന്ന് കരയുകയും ചെയ്യുന്നുണ്ട്, മാറി നിന്ന് കരയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഗീതു അങ്ങോട്ടേക്ക് വിനോദിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോഴുടനെ വിനോദ് നോക്കുമ്പോൾ പേടിച്ചു ഗീതു ഗീതുവിനെ കാണുമ്പോൾ തന്നെ വിനോദ് പേടിച്ചു പോവാണ്. വിനോദ് നിന്ന് കരയുകയാണ്. അപ്പോൾ ഗീതു അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് പറയണേ, എന്തിനാടാ വന്നത്, നീ എന്തിനാ വന്നത്, പ്രിയമോൾ ചത്തോ ഉണ്ടോ എന്ന് തിരക്കാൻ വേണ്ടിയിട്ട് നീ വന്നതാണോ, ഇനി ഒരിത്തിരി ജീവനും കൂടി ബാക്കിയുണ്ട്, നിനക്കതും കൂടി എടുക്കണോ എന്നൊക്കെ പറഞ്ഞിട്ട് ഗീതു ചോദിക്കുകയാണ്. അപ്പോഴത്തേക്ക് നമ്മുടെ വിനോദ് പറയാണ്, ചേച്ചി എന്നോട് ക്ഷമിക്കണം ചേച്ചി, ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല എന്ന് പറയാണ്. അപ്പോൾ ഗീതു കുറേ വലിച്ചിട്ട് അറയാണ്, എടുത്തിട്ട് അടിക്കുകയാണ്, താറുമാറാ തമ്പ് തുമ്പായിട്ട് അടിക്കുകയാണ് നമ്മുടെ വിനോദിനെ. വിനോദ് അടികളെല്ലാം കൊള്ളുകയാണ്, കരയുകയാണ്. എന്നിട്ട് വിനോദ് നമ്മുടെ ഗീതു നന്നായിട്ട് കരയുന്നുണ്ട്. ഗീതു പറയുകയാണ്, പോടാ ഇനി നീ ഇവിടെ നിൽക്കണ്ട, നീ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോ എന്നും കൂടെ പറയുകയാണ്. അതിന് കാരണമെന്ന് വെച്ചാൽ ഗീതുവിൻ്റെ കൂടെ ഗോവിന്ദ് പറയുന്നുണ്ട്, ആ പാപിക്ക് മാപ്പ് ഞാൻ കൊടുക്കില്ല, അവനെ ഞാൻ കൊല്ലും, അവനിനി ജീവിക്കാനുള്ള ഒരു അർഹതയുമില്ല, എൻ്റെ പ്രിയമോളെ ഈ ഒരു കിടപ്പിലാക്കി അവനെ ഞാൻ കൊല്ലും, നിൻ്റെ സഹോദരനെ നീ അങ്ങ് മറന്നേരെ, ഇങ്ങനെ ഒരു ആങ്ങള നിനക്കില്ലെന്ന് നീ കരുതിയേരെ എന്ന് ഗോവിന്ദ് നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഗീതുവിനാണെങ്കിൽ പേടി, ഗോവിന്ദ് കൊന്നു കളഞ്ഞാലോ എന്നുള്ളൊരു പേടിയും ഉണ്ട് നമ്മുടെ ഗീതുവിന്. അങ്ങനെ ഗീതുവിന് പ്രിയമോളുടെ അവസ്ഥയിലുള്ള വേദനയുണ്ട്. അങ്ങനെ നമ്മുടെ ഗീതു നമ്മുടെ വിനോദിനെ താറുമാറാ അടിക്കുകയാണ്. അങ്ങനെ നമ്മുടെ വിനോദ് സങ്കടപ്പെട്ട് കരഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. ഗീതുവും അതുപോലെ തന്നെ നമ്മുടെ വെന്റിലേറ്ററിൽ കിടക്കുന്ന പ്രിയമോളെ കൂടി കാണിക്കുന്നു. അങ്ങനെ എപ്പിസോഡ് തീരുകയാണ്. എന്തായാലും നല്ലൊരു എപ്പിസോഡായിരുന്നു, നല്ലൊരു അടിപൊളി എപ്പിസോഡായിരുന്നു. എനിക്ക് ശരിക്കും പറയുകയാണെങ്കിൽ ഇത് ശരിക്കും കണ്ട കണ്ണൊക്കെ കണ്ടായിരിക്കുന്നത് എനിക്ക് നന്നായിട്ട് ഉറക്കം വന്നിട്ടിരിക്കുന്ന ഒരു സമയമാണ്. കാരണം പത്ത് പതിനൊന്ന് മണിയായിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സമയത്താണ് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും നാളെ നേരത്തെ തന്നെ വീഡിയോ ഒക്കെ ഉണ്ടായിരിക്കും, എല്ലാവരും കാണണം. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടമാവുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. ഇനി നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂമായിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബായ്.